ഹലോ ഗായ്സ്, എല്ലാവർക്കും അനുരാധാസ് ബ്ലോഗിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊക്കെ സുഖല്ലേ? പിന്നെ ഇന്നത്തെ വീടിന്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ബീഹാറിലെ സ്ത്രീകൾ എങ്ങനത്തെ വളയാണ് ഇടുക എന്നുള്ളത് പറഞ്ഞു കേട്ടോ. മീൻസ് അവിടെ വള ഇടണം എന്നുള്ള നിർബന്ധമാണ്, മസ്റ്റാണ്. കല്യാണം കഴിഞ്ഞവർ കേട്ടോ. അതിട്ടില്ലെങ്കിൽ ഒരു ചൂടാവും, ചീത്ത ഓരോന്ന് പറയും. ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ. മെയിനായിട്ട് ഇങ്ങനത്തെ തട്ടിടുക അവിടെ സ്ത്രീകൾ. ഇതിന് ലഹട്ടി എന്നാണ് പറയുക, വള എന്ന് പറയാ, ലഹട്ടി എന്നാണ് പറയുക. പിന്നെ ഇങ്ങനത്തേനൊക്കെ ചൂടി എന്നാണ് പറയാ. അവിടെ എല്ലാത്തിനും വേറെ വേറെ പേരാ. ഇതെന്താ സംഭവം? ഇവിടെ എത്ര അമ്മ നാട്ടിലേക്ക് പോകുമ്പോഴേ അമ്മ ഇവിടുത്തെ മാതിരിയാണല്ലോ നിൽക്കുക. മീൻസ് ഇവിടെ അമ്മ നിൽക്കും, കേരളത്തിൽ നിൽക്കുമ്പോൾ അമ്മ കയ്യിൽ ഇതൊന്നും ഇടൂല, സിമ്പിളായിട്ട് നടക്കുക. അതുകൊണ്ട് അവിടെ നാട്ടിലേക്ക് പോയാൽ അവർക്കറിയാം അമ്മ വന്നാൽ വളയൊന്നും ഇടാതെ അവൻ വരിക. അതുകൊണ്ട് ഓരാദ്യമേ വാങ്ങി വെക്കും. എന്നിട്ട് അമ്മ പോയാൽ അപ്പം ഇട്ടിച്ചു കൊടുക്കും. അമ്മേന്റെ അനിയത്തി അല്ലെങ്കിൽ അച്ഛൻ്റെ വൈഫ് ഓരൊക്കെ ഇട്ടാ. പിന്നെ ഒരു ദിവസം അമ്മ ഇവിടുന്ന് അവിടേക്ക് നാട്ടിലേക്ക് പോയിരുന്നല്ലോ. അപ്പോൾ സംഭവം കയ്യിൽ വളമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവിടുത്തെ അയൽവാസിയൊക്കെ വന്നിട്ട് ചോദിക്കുക, ഹസ്ബൻഡ് മരിച്ചോ, എന്നേ മരിച്ചെന്നൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നല്ലോ. അപ്പം അമ്മ ചൂടായി, സംഭവം വള ഇട്ടില്ല വെച്ചിട്ട് എന്താ ഹസ്ബൻഡ് മരിക്കുമോന്ന് അങ്ങനെ ഓരോന്ന് അമ്മ ഓരോട്ട് ചൂടായി. അതാട്ട് സംഭവം. അതുകൊണ്ട് ഇപ്പോൾ അമ്മ പോകുമ്പോൾ തന്നെ എല്ലാവരും വളമൊക്കെ വാങ്ങി വെക്കും അമ്മയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് വേറെ ഇതിൽ ഇതൊക്കെ ചേച്ചിമാരയച്ചതാണ് കേട്ടോ. ഈ വള ചെറിയ ചേച്ചി അയച്ചു കൊടുത്തതാണ് അമ്മയ്ക്ക്. ഇത് രണ്ടും സാരി അയച്ചു കൊടുത്തപ്പം അതിന്റെ കൂടെ സെറ്റായിട്ടുള്ള ആണ്. പക്ഷേ ഇതൊന്നും എനിക്ക് പാകാവില്ല, അതുകൊണ്ട് ഞാൻ ഇടില്ല. അമ്മേന്റെ കൈ കുറച്ച് വലിപ്പമുണ്ട്. ഇനിയും ഉണ്ടേ, ഞാൻ കാണിച്ചു തരാം. വട്ടത്തിൽ നിറച്ചോ തന്നെയാ കണ്ടങ്ങള്. പൊട്ടിയാലൊന്നും അമ്മ ഒന്നും പറയില്ല, because അമ്മയ്ക്ക് ഇതിനോടൊരു ഇൻട്രസ്റ്റും ഇല്ല. വെറുതെ കിടക്കുന്നതൊക്കെ അമ്മ ഇവിടെ എവിടെ പോയാലും ഇടൂല. നാട്ടിലേക്ക് പോയാൽ കൊണ്ടുപോകില്ല. എന്താ അവിടെ പോയി അമ്മയ്ക്ക് അറിയാം ഓരൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടാവും. കേട്ടോ. കേട്ടോ, ഇതില് കുറെ വലിയ ചേച്ചിയും കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതില് ഇതാട്ടോ, ഇതൊരു രാജസ്ഥാൻ ലുക്കില് ഇങ്ങനത്തെ തട്ടോ അവിടെ സ്ത്രീകളൊക്കെ ഇടുക. മെയിനായിട്ട് സ്ത്രീകൾ ഇങ്ങനത്തെ വള ഇടുള്ളൂര്. കൈ നിറച്ചും ഇവിടുന്ന് തൊട്ട് ഇത് വരെ ഉണ്ടാവും, ഓരോ കയ്യിൽ നിറച്ചും ഉണ്ടാവും. എന്താ ഇത് ഇപ്രാവശ്യം പോയപ്പോൾ വലിയ ചേച്ചി ഇട്ടിച്ചു കൊടുത്തോട്ടോ അമ്മയ്ക്ക്. ഇത് ഇപ്രാവശ്യം പോയപ്പോൾ ഇത് എന്റെതാ. ഇതില് കുപ്പിവള ഉണ്ട് കേട്ടോ. ഇതാ ഇത് ഇതൊന്നും അമ്മ ഇടൂല, അമ്മയ്ക്ക് ഇഷ്ടമല്ല ഒന്നും. ഞാൻ പിന്നെ ഇപ്രാവശ്യം പോയപ്പില്ലേ ഒന്ന് വാങ്ങിട്ടോ. വെറുതെ ഞാൻ ഇടില്ല, എന്നാലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, കണ്ടപ്പോൾ എനിക്ക് വാങ്ങാൻ തോന്നി. അവിടെ വിലക്കുറവാണേ വളയ്ക്കൊക്കെ. സംഭവം ഞാനില്ലേ 30 രൂപയ്ക്ക് 12 പീസാണ് വാങ്ങിയത്. ഇവിടെ എപ്പോഴെങ്കിലും കോളേജിലൊക്കെ പോകുമ്പോൾ കുപ്പിവളയാണേ ഇടായി വെച്ചിട്ട് വാങ്ങിയതാ. എങ്ങനെയുണ്ട് നിങ്ങൾ പറയണേ. ഇതില്ലേ 30 റുപ്യക്ക്, സംഭവം ഇത് 60 റുപ്യക്കാണ്. 30 റുപ്യക്ക് ഈ കളറ് 12 എണ്ണം, മറ്റേ ബ്രൗൺ അല്ല, യെല്ലോ, ഒരു ഗോൾഡൻ കളർ, ഗോൾഡൻ. ഇത് 30 റുപ്യക്ക് 12 എണ്ണം. അങ്ങനെ എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ കേട്ടോ. കല്യാണം കഴിഞ്ഞവർക്കാണ് മസ്റ്റ് ഇടണം എന്നുള്ളത്. പിന്നില്ലേ ഈ കല്യാണം കഴിയാത്തവരുണ്ടാവില്ലേ, ഓരൊക്കെ അവിടെ ഇല്ലേ എന്തായാലും മൂക്കുത്തണം. എൻ്റെ ചെറിയ കുട്ടിയാകുമ്പോൾ മൂക്കുത്തിയതായിരുന്നു, ഓട്ട കയറി മുകളിലേക്കായി. ഞാൻ എനിക്കെത്ര 2 വയസ്സായപ്പോൾ മൂക്കുത്തിയതാണ് ഞാൻ. നിർബന്ധം ഞാൻ കുത്തിലിട്ടു, എൻ്റെ കൈയും കാലൊക്കെ പിടിച്ചോര് നിർബന്ധിച്ച് കിട്ടിയത്. ആ ദേഷ്യം കൊണ്ട് ഞാൻ ഇടില്ല, ഞാൻ ഊരി വെച്ചു. പക്ഷേ ഈ ഓട്ടാണെങ്കിൽ പോകുന്നില്ല ഞാൻ ഇടാത്തതുകൊണ്ട്. ഷായി സാധനങ്ങൾ. അങ്ങനെ നിങ്ങൾ വളൻ്റെ കളക്ഷൻസ് എങ്ങനെയുണ്ട് എന്ന് പറയണേ കമൻറ്റിൽ. എന്താ പറയുക, ഇവിടെ കാണുന്നത് സ്ത്രീകളൊക്കെ മറ്റേ സാധാ വള ഉണ്ടാവില്ലേ, നമ്മൾ ഗ്യാരണ്ടി വാങ്ങുന്ന അതാണ് ഇടല്. അതന്നെ അമ്മ ഇട്ട് ഇവിടെ ഇടല്. അമ്മ പണിക്ക് പോകുന്നതുകൊണ്ട് ഇതൊക്കെ ഇട്ടാൽ വേഗം പൊട്ടിപ്പോവും, അപ്പോൾ ഇടല് കേട്ടോ. അങ്ങനെ ഇതൊന്നും അമ്മ വാങ്ങിയില്ല, ഇതിലൊറ്റൊന്നും അമ്മ വാങ്ങിയിട്ടില്ല, ഒക്കെ കൊടുത്തിക്ക ചേച്ചിമാര് നാട്ടിൽ. ഇപ്രാവശ്യം പോയപ്പോൾ അതാ ചെറിയച്ഛൻ്റെ വൈഫ് ഇട്ടിച്ചു കൊടുത്തതാ അമ്മയ്ക്ക് ഈ വള ഇപ്രാവശ്യം. ഇതിട്ടോ പച്ച. ഇത് പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ തോന്നുന്നുണ്ട്, എനിക്കറിയില്ല, കുറേ ഉള്ളോണ്ടേ കൺഫ്യൂഷനാവും. ഇത് ഞാൻ ഇവിടുന്ന് അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്തത് കേട്ടോ, SM പോയപ്പോൾ. വെറുതെ പണിക്ക് പോകുന്നതുകൊണ്ട് ഇങ്ങനത്തെ ഇട്ടാൽ പൊട്ടൂല, മറ്റേ വേറെ ഇട്ടാൽ വേഗം പൊട്ടിപ്പോവും, അതുകൊണ്ട് വാങ്ങി. പക്ഷെ അമ്മ ഇട്ടില്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ല ഇതൊന്നും. അതുകൊണ്ട് അപ്പം ഇത് കുപ്പിവളയാണേ.
ഇതൊക്കെ ചേച്ചി അയച്ചു കൊടുത്തതാ, ചെറിയ ചേച്ചി. ഇതിലേട്ടൻ വാങ്ങിക്കൊടുത്തതുണ്ടായിരുന്നു കേട്ടോ. അതെവിടെയാന്ന് എനിക്കറിയില്ല. ഏട്ടന് വാങ്ങിക്കൊടുത്തിരുന്നു അമ്മയ്ക്ക് ഒരു പച്ച കുപ്പി വള. ഇതിന്റെ മാച്ചിങ് ആയിട്ടുള്ള സാരികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഇതിന്റെയൊക്കെ ചെറിയ ചേച്ചി അയച്ചപ്പം മാച്ചിങ് ആയിട്ട് അയച്ചു കൊടുത്തേ, സാരിയും വളയും കൂടി രണ്ടും കൂടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് വളകളൊക്കെ എങ്ങനെയുണ്ട് എന്ന് പറയണം. അപ്പം ബൈ ബൈ ഗൈസ്. ഇതാട്ടോ വളകൾ.